നമസ്കാരം, ഞാൻ പാലക്കാട് സൗത്ത് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം അറിയിക്കാനാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. ഈ വോയിസിനോടൊപ്പം ഒരാളുടെ ഫോട്ടോ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. Sibilal എന്നാണ് ഇയാളുടെ പേര്. ഫിലിം മേക്കറാണ്. പതിനഞ്ചോളം ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കണ്ടാൽ വളരെ മാന്യൻ, എല്ലാവരോടും വളരെ ഡീസൻ്റായിട്ട് പെരുമാറുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം സ്വന്തം സഹോദരൻ്റെ തലയ്ക്ക് പരിക്കേൽപ്പിച്ചു. സംഭവം നടന്ന ദിവസം, അതായത് മിനിങ്ങാന്ന് രാവിലെ പത്ത് മണിക്ക് പ്രതി തൻ്റെ സഹോദരൻ്റെ വീട്ടിലെത്തി തനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടെന്നും കഥാപാത്രം പാറ പൊട്ടിക്കുന്ന ഒരാളാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. റിഹേഴ്സൽ ചെയ്ത് നോക്കാൻ പ്രതി ഒരു ചുറ്റിക സഹോദരനോട് ആവശ്യപ്പെട്ടു. സ്റ്റോർ റൂമിൽ നിന്നും ഒരു ചുറ്റിക എടുത്തുകൊണ്ട് കൊടുത്തതോടൊപ്പം വെറുതെ സിനിമയുടെ പിറകെ നടന്ന് ജീവിതം നശിപ്പിക്കാതെ വേറെ വല്ല ജോലിക്കും പോയി പത്ത് കാശ് സമ്പാദിക്കാൻ വേണ്ട ഉപദേശവും സഹോദരൻ കൊടുത്തു. ഉപദേശം കിട്ടിക്കഴിഞ്ഞ ആ സെക്കൻഡിൽ കയ്യിൽ കിട്ടിയ ചുറ്റിക കൊണ്ട് പ്രതി സഹോദരന്റെ തല തല്ലി പൊളിക്കുകയായിരുന്നു. ഇതുപോലെ പല പല സ്ഥലങ്ങളിൽ ഇയാൾ പലരെയും ഉപദ്രവിച്ചതായിട്ട് പല പോലീസ് സ്റ്റേഷനുകളിലും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതി നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടുത്തെ സിവിൽ പോലീസ് ഓഫീസറായ തൻ്റെ സുഹൃത്തിനോടും തനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയ കാര്യം പറഞ്ഞു. ധീരനായ ഒരു സിവിൽ പോലീസ് ഓഫീസറാണ് കഥാപാത്രം എന്നാണ് സുഹൃത്തിനോട് പറഞ്ഞത്. ഒരു കൊടും കുറ്റവാളിയെ വെടിവെച്ചു കൊല്ലുന്ന സീനുണ്ടെന്നും ആ സീനൊന്ന് റിഹേഴ്സൽ ചെയ്ത് നോക്കാൻ തൻ്റെ സർവീസ് റിവോൾവർ ഒരു മണിക്കൂർ നേരത്തേക്ക് തരണമെന്നും പ്രതി ആവശ്യപ്പെട്ടു. പ്രതിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന സുഹൃത്ത് തൊട്ടടുത്ത കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു കളിത്തോക്കും വാങ്ങിക്കൊടുത്ത് പറഞ്ഞു വിട്ടു. പക്ഷേ പ്രതിക്ക് എവിടെ നിന്നോ ഒരു നാടൻ തോക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. കഴിഞ്ഞ ദിവസം പ്രതിയുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലിലൊക്കെ പ്രതി അഭിനയിച്ചൊരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുമായി സിനിമാ പ്രവർത്തകരെ ബന്ധപ്പെടാനും നേരിൽ കാണാനും സാധ്യതയുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അതുകൊണ്ട് സിനിമാ പ്രവർത്തകർ ഒന്ന് സൂക്ഷിക്കുക. വർഷങ്ങളായി പ്രതി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു മോഹമാണ് സിനിമാ അഭിനയം. അഭിനയിക്കാൻ ചാൻസ് കിട്ടാത്തതായിരിക്കണം പ്രതിയുടെ മനസ്സിന്റെ സമനില തെറ്റാൻ കാരണമെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്. നിലവിലിപ്പോൾ പ്രതി എവിടെയാണെന്ന് ആർക്കും അറിയില്ല. വിവരം ലഭിക്കുന്നവർ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. പ്രിയപ്പെട്ട സിനിമാ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇയാളുടെ ചില വർക്കുകളൊക്കെ കണ്ടു. അതിൽ ലേറ്റസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, പുള്ളിക്കാരൻ്റെ നവരസങ്ങൾ, നവരസങ്ങളല്ല ഡസൻ കണക്കിനുണ്ട്.
ആൾ വലിയ മോശമില്ലാത്തൊരു നടനാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇയാളുടെ വർക്കുകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഇയാൾക്ക് യോജിച്ച കഥാപാത്രങ്ങളുണ്ടെങ്കിൽ ഒരവസരം നൽകുകയാണെങ്കിൽ മലയാള സിനിമയ്ക്ക് പുതിയൊരു നടനെ കിട്ടും. അത് മാത്രമല്ല, അതുവഴി ഈ ചെറുപ്പക്കാരൻ്റെ മാനസിക നില മെച്ചപ്പെടുകയാണെങ്കിൽ അതൊരു പുണ്യപ്രവൃത്തി കൂടി ആയിരിക്കും. അതിലുപരി നിങ്ങൾക്ക് പേടി കൂടാതെ ജീവിക്കുകയും ചെയ്യാം, ഞങ്ങളുടെ പണിയും കുറയും. അപ്പോൾ ആലോചിച്ച് യുക്തിപരമായൊരു തീരുമാനം എടുക്കണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സിനിമാ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്.